ഹൈ, ആരോ വന്നല്ലേ? ആരാ? ആരൊരാൾ പുലർമഴയിൽ ആദ്യമായി ആരു നീ എൻ മനസ്സേ ജാലകം തിരയുകയായി. ആ, അപ്പൊ ഞാനുണ്ടല്ലോ, ഞാൻ ദേ കണ്ടോ, ലൈവ് ഇടുന്നതിന്റെ പ്രത്യേകതയാണ് സ്പീഡിന് ജോലി. മീൻ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, ചൂര മീൻ. ഇനി ഈ ചീര ഒന്ന് അരിഞ്ഞെടുക്കണം എനിക്ക്. പിന്നെന്താണ്, അമ്മ മീന് വറുക്കാൻ അരപ്പിട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടാവുമോ?
പിന്നെ എന്തെന്ന് വെച്ചാൽ ഈ മീനൊന്ന് വറുത്തെടുക്കണം. എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു മോര് കറി ഉണ്ടാക്കണം. അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുമ്പോൾ ലൈവ് ഉണ്ടെങ്കിൽ സൂപ്പറാണ്. വർത്താനം പറയാം, ജോലി നടക്കും. അപ്പൊ ഈ ചീര ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ശ്രുതി മീട്ടി ഞാൻ ആരോ വരുന്നെന്നീ രാപ്പാടി പാടുമ്പോ പ്രിയമോടെ വന്നിതിർ പാടുമെൻ കൊയിലാണു നീ മാഞ്ഞു പോയി ദീപമേ മായുവാൻ മറന്നീ പോയി ദീപമേ എരിഞ്ഞാലും. ഹൊയ് ഹൊയ്യാരുരാ പുലർമഴയിൽ ആദ്യമായി ഹൃദയം രാവേറെയായിട്ടും തീരെ ഉറങ്ങാതെ അൻവാതിലിൽ തളരുന്നു. ആ ആരോ വരുന്നു രാപ്പാടി പാടുമ്പോ അണിവാതിലിൽ ചേർത്തു. ഇതാരുടെ ഈ മൂന്ന് പേരിങ്ങനെ വന്ന് നിൽക്കുന്നേ? പക്ഷേ എങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓടരുത് കേട്ടോ. എന്തായാലും ഞാൻ എന്തോ പറയുന്നത് കേൾക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണല്ലോ നിങ്ങൾ മൂന്ന് പേര്. എന്നാ പിന്നെ നിങ്ങൾക്ക് കമൻ്റ് ഇട്ടൂടെ? നിങ്ങൾ എന്ത് കേൾക്കാനാണ് ഈ ഗാലറിയിൽ നിൽക്കുന്നത്? നിങ്ങളുടെ മനസ്സറിഞ്ഞ് ഞാൻ പറയാം. നിങ്ങൾ താഴെ വന്ന് കമൻ്റ് ഇടുക.
അപ്പോഴും ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കും, കമൻ്റ് ഇടാതിരിക്കുമ്പോൾ ഇത് ഞാൻ എന്ത് എന്ന് കേൾക്കാൻ വേണ്ടി മാത്രം വന്ന് എന്നെ ഇഷ്ടമില്ലാതെ നിൽക്കുന്ന ആരോ ആണെന്ന് ഞാൻ അങ്ങോട്ട് വിചാരിച്ചേക്കുവന്നേ. എന്തുവാടേ. അപ്പൊ ഇതൊക്കെ പറഞ്ഞോണ്ട് നിന്നാ ഒക്കത്തില്ലല്ലോ. അപ്പൊ ഞാൻ മീൻ വറുക്കട്ടെ. ആ ഹാ ഹാ അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തെ, മീൻ വറുക്കല്ല പുരട്ടി വെച്ച് കേട്ടോ. പക്ഷേ ഈ ഒരു സാധനം ചേർക്കാൻ ഞാൻ മറന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് അതിൻ്റെ കൂടെ കുടഞ്ഞിട്ടാൽ മതി. ഇങ്ങനെ അങ്ങോട്ട് കുടഞ്ഞിട്ടിട്ട് വറക്കുമ്പോൾ അതതിൻ്റെ കൂടെ ആയിക്കോളും. ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ? അതിനെ ഇങ്ങോട്ട് നിരത്തി കൊടുക്കും മീനിൻ്റെ മേളിൽ. ഏ അപ്പോൾ എന്ത് ചെയ്യും? മീനൊന്ന് തിരിച്ചും കൂടെ ഇട്ട് അതുപോലെ ആക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ മൊത്തത്തിലായിക്കോളും. ഇതൊക്കെയാണ് നമ്മുടെ ലൊട്ടലൊടുക്ക് സൂത്രങ്ങൾ. ഇപ്പം എല്ലായിടത്തും ആയി കണ്ടോ. നല്ല ചൂര മീൻ കേട്ടോ. അപ്പോൾ വറുക്കാൻ തുടങ്ങും. വറുത്ത പച്ചരി ഇടിച്ച് തള്ളണം, ഇടിച്ച് പറക്കണം. എടോ പിള്ളേരെ, ഞാൻ നിങ്ങളുടെ മുന്നേ ഇച്ചിരി ഹാപ്പി ആയിട്ട് നിൽക്കുന്നെങ്കിൽ സത്യം അതിന് പിന്നിലൊരു ദൈവപ്രവൃത്തിയുണ്ട്. അത് മാത്രമാണ്, അത് മാത്രമാണ്. അത്രയ്ക്ക് കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചൊരു ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എവിടെയെല്ലാം ചെന്നു, എന്തൊക്കെ മരുന്ന് കഴിച്ച്, ഏതെല്ലാം ഡോക്ടേഴ്സിനെ കണ്ടു, ഒരു രക്ഷയില്ല.
അവസാനം പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കാരണം ഞാൻ വേറെ ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചെങ്കിലും ദൈവമേ ഇതെന്തൊരു കഷ്ടമാണ് ഇതിങ്ങനെ മാറാൻ. എനിക്ക് ദൈവത്തോട് മനസ്സുരുകി പ്രാർത്ഥിച്ച് ദൈവമായിട്ട് പുതിയൊരു ഡോക്ടറെ എനിക്ക് കാണിച്ചു തന്നു. അവരുടെ അടുത്ത് ചെന്ന് ആ മരുന്നൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാം മാറി. അതുവരേക്കും ഞാൻ അനുഭവിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ മീൻ വറുക്കാനായിട്ട് ഇച്ചിരി എണ്ണയൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലൂടെ നടക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയും ഈ മരുന്നും എല്ലാം കൂടെയൊക്കെ ആയപ്പോൾ ദൈവം കൂടെ പ്രവർത്തിച്ചപ്പോൾ അതെല്ലാത്തിന്റെ ഒരു മഹാ